അരുവിതൻ തീരത്തു നിൽക്കുന്നു ഞാനും അരുവിതൻ പാട്ടിനു ചെവി കൊടുത്ത്. അരുവിതൻ തീരത്തു നിൽക്കുന്നു ഞാനും അരുവിതൻ പാട്ടിനു ചെവി കൊടുത്ത്. അരുവിതൻ ഗീതമെന്നെ പുണർന്നു, അഭൗമമാം ശാന്തി എന്നെ വരിഞ്ഞു. അരുവിതൻ ഗീതമെന്നെ പുണർന്നു, അഭൗമമാം ശാന്തി എന്നെ വരിഞ്ഞു. അരുമയാമരുവിയെ ഒന്നു നോക്കി ഉള്ളിൽ നിറയുന്ന കല്ലുകൾ കണ്ടു ഞാനും. അരുമയാമരുവിയെ ഒന്ന് നോക്കി ഉള്ളിൽ നിറയുന്ന കല്ലുകൾ കണ്ടു ഞാനും. അരുവിതന്നുള്ളിലെ കൈതവങ്ങൾ ഒന്നോടെ മാറ്റുവാനുള്ളിൽ മോഹം. അരുവിതന്നുള്ളിലെ കൈതവങ്ങൾ ഒന്നോടെ മാറ്റുവാനുള്ളിൽ മോഹം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എപ്പോഴെങ്കിലും അരുവിയുടെ തീരത്ത് പോയിട്ടുണ്ടോ? അരുവിയുടെ ആ കളകളാരവം മുഴക്കുന്ന സംഗീതം നിങ്ങൾ ശ്രവിച്ചിട്ടുണ്ടോ? അരുവിയുടെ സംഗീതം കേട്ടുകൊണ്ട് അരുവിയുടെ തീരത്ത് നിൽക്കുവാൻ എന്തൊരു ആശ്വാസമാണ്, എന്തൊരു സമാധാനമാണ്, എന്തൊരു സന്തോഷമാണ്. അങ്ങനെയുള്ള അരുവിയുടെ അകത്തോട്ട് നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? അരുവിയുടെ ഉള്ളിൽ നിറയെ കല്ലുകളാണ്. അങ്ങനെ അരുവിയുടെ തീരത്ത് അരുവിയുടെ സംഗീതം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കവി അരുവിയുടെ അകത്തേക്ക് നോക്കുമ്പോൾ നിറച്ചും കല്ലുകളാണ്. ആ കവിക്ക് സങ്കടം വരികയാണ്. ഇത്രയും മനോഹരമായിട്ട് പാട്ട് പാടുന്ന, ഇത്രയും മനോഹരമായ കളകള സംഗീതം മുഴക്കുന്ന ഈ അരുവിയുടെ ഉള്ളിൽ ഇത്രയും കല്ലുകളോ? അങ്ങനെയാണെങ്കിൽ ഈ കല്ലുകളെല്ലാം ഒന്ന് മാറ്റി അരുവിയെ ഒന്ന് സഹായിച്ചു കളയാം എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. ഈ കാര്യം അദ്ദേഹം അരുവിയോട് തന്നെ പറയുകയാണ്. അരുവിയെ, ഇത്രയും മനോഹരമായ സംഗീതം പൊഴിക്കുന്ന അരുവിയെ, മറ്റുള്ളവർക്ക് ഇത്ര മനോഹരമായ സംഗീതം പകർന്നു കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുന്ന, അവരെ ഉന്മേഷഭരിതമാക്കുന്ന എൻ്റെ അരുവിയെ, നിന്റെ ഉള്ളിലെ ഈ കല്ലുകളെ ഞാൻ മാറ്റിക്കളയട്ടെയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അരുവി തിരിച്ചു പറയുന്നത് എന്താണെന്നറിയാമോ? എന്നുള്ളിൽ നീ കാണും ഈ കല്ലുകൾ കാരണമാകുന്നതെൻ്റെ പാട്ടിൻ. എന്നുള്ളിൽ നീ കാണും ഈ കല്ലുകൾ കാരണമാകുന്നതെൻ്റെ പാട്ടിൻ. പ്രിയമുള്ളവരെ, അരുവിയുടെ ഉള്ളിൽ ആ കല്ലുകളില്ലെങ്കിൽ അരുവിക്ക് പാട്ടില്ല, അരുവിക്ക് സംഗീതമില്ല, ആ സംഗീതം ആസ്വദിക്കുന്ന നമുക്ക് കുളിർമയുമില്ല, ആശ്വാസവുമില്ല. പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിലുണ്ടാകുന്ന കല്ലുകൾ, നിന്റെ ഹൃദയത്തിനകത്തുള്ള മുറിവുകൾ, നിന്റെ ജീവിതത്തിൽ വന്ന പ്രതിബന്ധങ്ങൾ, നിന്റെ ജീവിതത്തിൽ വന്ന വൈതരണികൾ, നിന്റെ ജീവിതത്തിൽ വന്ന എതിർപ്പുകൾ, അതല്ലേ നിന്റെ ജീവിതത്തിലെ താളാത്മകതയ്ക്ക് കാരണം? അവിടെയൊക്കെയല്ലേ നീ ദൈവത്തിൻ്റെ സ്പർശനം അറിഞ്ഞത്? അവിടെയൊക്കെയല്ലേ നീ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കിയത്? അവിടെയൊക്കെയല്ലേ നീ ദൈവത്തിൻ്റെ കരുതൽ മനസ്സിലാക്കിയത്? അതല്ലേ ദൈവത്തോട് ചേർന്നുള്ള ആ യാത്രയല്ലേ? ആ കല്ലുകളിലൂടെ, നിന്റെ ജീവിതത്തിലെ കല്ലുകളാകുന്ന പ്രതിബന്ധങ്ങളിലൂടെ, വേദനകളിലൂടെ, പ്രയാസങ്ങളിലൂടെ ദൈവസ്നേഹം ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോഴുണ്ടാകുന്ന, അരുവിക്കകത്തെ കല്ലുകളിലൂടെ വെള്ളമൊഴുകുന്ന പോലെ ഉണ്ടാകുന്ന ആ കളകള ശബ്ദമല്ലേ നിന്റെ ജീവിതത്തിലെ ദൈവിക സംഗീതം? പ്രിയ സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ കല്ലുകളാകുന്ന പ്രതിബന്ധങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ, ഇതെല്ലാം തന്നെ ദൈവം നമുക്ക് തരുന്ന അനുഭവങ്ങളാണെന്ന് അറിയുക. അതിലൂടെയെല്ലാം ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെ ഒഴുകുമ്പോഴാണ് ഒരു മുളങ്കുഴലിൽ നിന്ന് ഒരു നാദം വരുന്ന പോലെ, ഒരു അരുവിയിൽ നിന്നൊരു കളകളനാദം വരുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സംഗീതങ്ങൾ, നന്ദി വാചകങ്ങൾ, നന്മയുടെ സ്തോത്രങ്ങളൊക്കെ വരുന്നതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം.